ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. എന്താ, എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഒരു സത്യാന്വേഷിയുടെ കഥ. ബ്രഹ്മജ്ഞാനം ലഭിച്ച ഋഷീശ്വരൻ സത്യകാമജാബാല. സാമവേദത്തിലെ ചാന്തോക്യ ഉപനിഷത്തിലെ നാലാം അധ്യായത്തിലാണ് ഈ കഥ വിവരിക്കുന്നത്. ജാബാല എന്നൊരു വേശ്യസ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് പത്ത് വയസ്സുള്ള ഒരു മകനുണ്ട്, സത്യകാമൻ. അമ്മ മകന് വളരെ ശ്രേഷ്ഠമുള്ള പേരാണ് നൽകിയത്. സത്യത്തെ ഇഷ്ടപ്പെടുന്നവൻ സത്യകാമൻ. സത്യകാമന് ആഗ്രഹമുണ്ടാവുകയാണ് തനിക്കും നല്ല ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ വിദ്യ അഭ്യസിക്കണമെന്ന്. അതിനായി അവൻ അമ്മയോട് ചോദിച്ചു, തന്റെ പിതാവ് ആരാണ്, വംശം ഏതാണ് എന്നൊക്കെ. അതിന് വ്യക്തമായ ഉത്തരം പറയാൻ ജാബാലയ്ക്ക് കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, നീ ജാബാലയുടെ പുത്രൻ സത്യകാമ ജാബാല. ആര് ചോദിച്ചാലും സത്യം മാത്രമേ പറയാവൂ എന്നും അമ്മ ഉപദേശിച്ചു. സത്യകാമൻ ഗൗതമ മുനിയുടെ ആശ്രമത്തിലെത്തി തന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജ്ഞാനം നേടാനുള്ള അവന്റെ തീക്ഷ്ണത കണ്ണുകളിലുണ്ടായിരുന്നു. ഗുരു പിതാവിന്റെ പേരും വംശവും ചോദിച്ചപ്പോൾ അവൻ സത്യസന്ധമായി ഉത്തരം പറഞ്ഞു. അവിടെ പഠിച്ചുകൊണ്ടിരുന്നവർ അവനെ കളിയാക്കി, പിതാവ് ആരെന്നറിയില്ല, ബ്രാഹ്മണനല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. പക്ഷെ ഗൗതമ മുനി സംപ്രീതനായി. ബ്രഹ്മത്തെ അറിയാനുള്ള ആദ്യത്തെ ചുവട് സത്യസന്ധതാണെന്ന് കുട്ടികളെ ഉപദേശിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സത്യകാമനോട് ഗുരു ആവശ്യപ്പെട്ടു, ഈ ആശ്രമത്തിൽ ക്ഷീണിതരായ നാനൂറോളം പശുക്കളുണ്ട്. ഇവരെ വനാന്തരങ്ങളിൽ കൊണ്ടുപോയി നല്ല പുല്ലും വെള്ളവും കൊടുത്ത് വളർത്തി ആയിരം എണ്ണമായി തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഗുരുവിന്റെ ആജ്ഞ ശിഷ്യൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഗുരുപത്നിക്ക് ഇതിലൽപ്പം നീരസമുണ്ടായി. എന്തിനായിരുന്നു ഇത്രയും വലിയ ശിക്ഷ, വേണമായിരുന്നോ എന്നെല്ലാം ചോദിച്ചു. മുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബ്രഹ്മജ്ഞാനം അറിയണമെങ്കിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം. അവ അവന് അതിന് കഴിയും. അങ്ങനെ കാട്ടിലൂടെയും മലകളിലൂടെയുമുള്ള യാത്രകൾ, ആകാശ ഭൂഗോളങ്ങളെക്കുറിച്ചും പക്ഷിമൃഗാദികളെക്കുറിച്ചും വൃക്ഷലതാദികൾ, ജലം, വായു എന്നിവയിൽ നിന്നെല്ലാം അവൻ അറിവുകൾ ലഭിച്ചുകൊണ്ടിരുന്നു. ബ്രഹ്മത്തെ അറിയാനുള്ള തീക്ഷ്ണത അത്രയ്ക്കുണ്ടായിരുന്നു. കന്നുകാലികൾക്കിടയിൽ നിന്ന് ഒരു കാള സത്യകാമന്റെ അടുത്തേക്ക് വന്നു. ബ്രഹ്മജ്ഞാനം ലഭിക്കാൻ നാല് ഘട്ടങ്ങൾ കടക്കണമെന്നും അതിലൊന്നാമത്തെ ഘട്ടം പറഞ്ഞു തരാമെന്നും പറയുന്നു. പടിഞ്ഞാറോട്ട് നോക്കി ധ്യാനിക്കണമെന്നും പ്രാണോർജത്തെ നിയന്ത്രണമാക്കണമെന്നും പറഞ്ഞു.
സത്യകാമൻ ധ്യാനനിരതനായി. രണ്ടാമതായി അഗ്നി സമീപിച്ചു. കിഴക്കോട്ട് നോക്കി ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെയുള്ള ജ്ഞാനം ലഭിക്കാൻ ധ്യാനം ശീലിക്കാൻ പറഞ്ഞു. സത്യകാമൻ അതുപോലെ ചെയ്തു. ബ്രഹ്മജ്ഞാനം ലഭിക്കണമെന്നുള്ള ഇച്ഛാശക്തി അത്രയ്ക്കുണ്ടായിരുന്നു. മൂന്നാമതായി ഒരു അരയന്നത്തിനെ കണ്ടുമുട്ടി. തെക്കോട്ട് നോക്കിയിരുന്ന് ആത്മാവിനെ മനസ്സിലാക്കാൻ ആവശ്യപ്പെട്ടു. സത്യകാമൻ വീണ്ടും ധ്യാനനിരതനായി. നാലാമതായി ജലത്തിന്റെ ഊഴമായിരുന്നു. വടക്കോട്ട് നോക്കി കോസ്മിക് എനർജിയുമായി കണക്റ്റ് ആവാൻ ധ്യാനനിരതനാവാൻ പറഞ്ഞു. അങ്ങനെ സത്യകാമൻ ധ്യാനം തുടങ്ങി. വളരെ സ്പഷ്ടമായി സത്യകാമ ജാബാലയ്ക്ക് മനസ്സിലായി, സകല ജീവജാലങ്ങളിലും എന്നിലും ഉള്ള ആത്മചൈതന്യം പരമമായ ഒരു ചൈതന്യത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന്, അതാണ് ബ്രഹ്മം. അങ്ങനെ ജനനം ശൂദ്രനായിട്ടാണെങ്കിലും ബ്രഹ്മത്തെ അറിഞ്ഞതുകൊണ്ട് ബ്രാഹ്മണനായി സത്യകാമ ജാബാല. ഇതിനോടകം നാനൂറിൽ നിന്ന് ആയിരമായി കന്നുകാലികൾ. അങ്ങനെ ഗൗതമ മുനിയുടെ ആശ്രമത്തിലേക്ക് ആയിരം പശുക്കളുമായി തിരിച്ചു. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ആദ്യം ഇച്ഛയുണ്ടാവണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, അപ്പോൾ ശരിയായ ജ്ഞാനം ലഭിക്കും. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി രൂപിണേ നമഃ. നന്ദി, നമസ്കാരം.